ഹലോ ഗേസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എന്റെ അത്രമുള്ള വാളമീൻ ആയിട്ടാണ്. ഞാൻ ഫ്രൈ ചെയ്യാൻ പോകുകയാണ്. പാ- വാളമീൻ പാത്രത്തിൽ ഇടുക, വെള്ളമൊഴിക്കുക, കട്ട് ചെയ്യൂ. കട്ട് ചെയ്ത ശേഷം പാത്രം എടുക്കുക, മഞ്ഞപ്പൊടി ഇ- ഇടുക, മുളക് പൊടി ഇടുക, കുരുമുളക് പൊടി, ഉപ്പ് ഇടുക, എണ്ണ ഒഴിക്കുക, മിക്സ് ചെയ്ത് എടുക്കണം. മിക്സ് ചെയ്തിട്ട് ഇങ്ങനെയാണ് ഇരിക്കുന്ന. എന്നിട്ട് കട്ട് ചെയ്ത മീനുകളെയൊക്കെ എടുത്ത് വരട്ടി തേച്ച് കൊടുക്കണം. എന്നിട്ട് പത്ത് മിനിറ്റ് വരെ ഫ്രിഡ്ജിൽ വയ്ക്കുക. ഫ്രിഡ്ജിൽ വെച്ച ശേഷം പാത്രം എടുത്തറം വെച്ചിട്ട് എണ്ണ ചൂടായിട്ട് മീനുകളെ എടുത്ത് ഇട്ട് കൊടുക്കണം. ഇട്ട ശേഷം നല്ല പോലെ വറുത്തെടുക്കുക. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
Hello guys, ഇത് നമ്മളെ മീൻ പിടിച്ചത് ഇങ്ങനെയായിട്ടുണ്ട്. കൊള്ളാമല്ലോ. തിന്നോക്കാം നമുക്ക്. തിന്നോക്കടി ഭ്രാന്തി. ആ.
ആ, പൊള്ളുന്ന ഗേസ്, ഇത് പോലും കിട്ടുന്നില്ല. ഉം, കൊള്ളാം.
സൂപ്പർ.